പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചതിനെ തുടർന്ന് ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ കൃഷ്. മാത്രവുമല്ല, മാനസയുടെ ചതി മുന്നിലേക്ക് കൊണ്ടുപോകാൻ അനുവദിക്കരുത് എന്നുള്ള തീരുമാനവും എടുക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇനി പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് നീക്കങ്ങൾ മുന്നിലേക്ക് നടത്തുന്ന കൃഷിന്റെ ഭാര്യയായ കൺമണി ഇതേ തുടർന്ന് മാനസയെ ചെന്ന് കാണുകയാണ്. മാനസയോട് നീ വിചാരിക്കുന്നത് പോലെ ഒരു കാര്യവും നടക്കുകയില്ല എന്ന് തുറന്നു പറയുകയും കൃഷ് എന്റേതായി, അതുപോലെ തന്നെ നിന്റെ കയ്യിൽ നിന്ന് ബലരാമനെയും ഞാൻ രക്ഷിക്കും, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. വെറുതെ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്, മനസ്സിലായോ? ഇത് കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ മാനസ. പക്ഷേ കൺമണി, നിന്റെ കളികളൊന്നും ഇനി എന്റെ അടുത്ത് നടക്കില്ല. ഞാൻ കൃത്യമായ പ്ലാനിങ്ങുമായി തന്നെയാണ് വന്നിട്ടുള്ളത്. എനിക്ക് നഷ്ടപ്പെടാൻ ഒന്നും തന്നെയില്ല. നഷ്ടപ്പെടാനുള്ളതെല്ലാം ഞാൻ നഷ്ടപ്പെടുത്തി കഴിഞ്ഞു. അതുകൊണ്ട് ഇനി നിനക്കുള്ള തിരിച്ചടി, അതിനുവേണ്ടി ഏതറ്റം വരെയും പോകാൻ ഞാൻ തയ്യാറായിട്ട് തന്നെയാ വന്നിട്ടുള്ളത്. അതിൽ യാതൊരു സംശയവും നിനക്ക് വേണ്ട. ഇത് കേൾക്കുന്ന കൺമണി ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. ഇതേ തുടർന്നാണ് കൺമണി ഇപ്പോൾ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി ചെന്ന് കാണുന്നത് ബലരാമനെ. പക്ഷേ ബലരാമൻ കൺമണിയുടെ വാക്കുകൾ കേൾക്കാൻ തയ്യാറാകാതെ മുന്നോട്ട് പോയത് അപ്രതീക്ഷിതമായ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. Do like, share and subscribe.